ദൈവമേ, ഇവ ഇതെവിടെ പോയി കിടക്കണം? എൻ്റെ അടുത്ത് ലോട്ടറി എടുക്കാൻ പറഞ്ഞിട്ട്. ഈ വർഷത്തെ കോടീശ്വരൻ നമ്മൾ തന്നെ എന്തിനായാലും. എവിടാ പോയി കിടക്കണത്? എടേ ഇനി ഉണ്ടല്ല, ഇനി നീ ഒരു ഇരുപത് രൂപ ഇങ്ങോട്ട് തരണം.
ഇരുപതാ?
ഓ,
അപ്പൊ ഞാൻ നിന്നെ ഇരുപത് നൂറ്റി മുപ്പത് തന്നല്ലേ നിനക്ക്?
നിന്റെ അച്ഛൻ ഉണ്ണോക്കിച്ചൻ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് എന്തോന്നടേ നീ ഒരു ഒരു പക്വതയില്ലാത്തൊരു മനുഷ്യനെ പോലെ പറഞ്ഞ. ഷെയർ ഇട്ടാ ഒരേ പൈസ ഷെയറിനും. എനിക്ക് നീ എപ്പോഴെപ്പോഴും നിന്റെ അടുത്ത് താങ്ങാനൊന്നും പറ്റൂല കേട്ടാ. ഉടൻ കാരണം ഇതിൽ കോടിയിൽ അടിക്കുമ്പോൾ പാതി നിനക്ക് തരണം, പാതി എനിക്കാണ്. അപ്പം ഈ ഇരുന്നൂറ്റമ്പത് തേച്ചാൽ മാത്രമേ അത് നടക്കൂ, മനസ്സിലായ?
ഏയ് ലോട്ടറിക്ക് ഷെയർ വേറെ, പക്ഷെ എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന അച്ഛനെ വിളിച്ചോണ്ടല്ലേ അത് ശരിയാവില്ല കേട്ടാ മച്ചാ.
എടേ നിന്റെ അച്ഛനെ വിളിച്ചതല്ലടാ, ഇങ്ങനെ പറഞ്ഞു വന്നപ്പോ ഉള്ളീന്ന് വന്നതാണ് കേട്ടാ.
എടേ അത് നീ വിട്, അതൊക്കെ പോട്ടെ. ഈ ലോട്ടറി ടിക്കറ്റ് നീ വെച്ചിക്കോ അതോ ഞാൻ വെച്ചിക്കോ?
അളിയ ഞാൻ ഞാൻ വച്ചിരിക്കുന്ന നീ വച്ചിരിക്കുന്നതല്ലേ ഇവിടെ പ്രശ്നം. നമുക്കേ എന്നും ലോട്ടറി എടുക്കും പോലെ അല്ലേ, നമുക്ക് കൊണ്ട് പ്രാർത്ഥിക്കും, കോടികളെ കളിയാണ്. ഏഹ്
ഞാനിത് നിന്റെ അടുത്ത് അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ നിനക്ക് വിശ്വാസമില്ലെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ
ഇല്ലടേ, നമുക്ക് ഇനിയുള്ള കാലങ്ങളിൽ ഈശോനെ അല്പം വിശ്വസിച്ചില്ലെങ്കിൽ പണി പാളിപ്പോവും.
പിന്നെ പോവാം, പോ പിന്നെ പോടേ വാ, എന്തായാലും കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഓ, നമ്മളെ താഴെയുള്ള അമ്പലത്തിൽ പോവാം. ഓ ശരി. രാവിലെ കുളിച്ചാടാ?
പിന്നെ കുളിക്കാതെ
എന്റെ ഭഗവാനേ, ഇരുന്നിരുന്നിരുന്നിരുന്ന് ഭഗവാനേ.
ജോലിക്കും കൂലിക്കും പോവാത്ത നമ്മള്
ഏടേ ഏടേ അങ്ങനെ പറയാടാ, ഭഗവാൻ അറിയാം.
അത് പറയണ്ടില്ലളിയാ, നമ്മൾ കടം വാങ്ങിച്ചാണ് ഭഗവാനെ ഈ ലോട്ടറി ടിക്കറ്റ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്.
വേണ്ട വേണ്ട, അത് വേണ്ട.
അതിൽ ഇരുപത് രൂപ ഞാൻ ഇവന് കൊടുക്കാനും ഉണ്ട്.
ഇവിടെ അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യമില്ല.
സോറി പോട്ടളിയാ.
ആ
അപ്പോൾ എങ്ങനെയെങ്കിലും ഭഗവാൻ ഒന്ന് ഇത് അടുപ്പിച്ച് തരണേ അനേ.
ഭഗവാനേ, ദൈവമേ, എപ്രാവശ്യത്തെ പോലല്ല, എന്തായാലും നമ്മളെടുത്ത് നമ്മൾ രണ്ടുപേരും പൈസ തന്നെ. പക്ഷെ ഇതിലടിക്കുന്ന ഫുൾ എമൗണ്ടും നമ്മൾ ഭഗവാൻ അങ്ങ് തരും.
ഏ അതെന്താടേ അങ്ങനെ?
അങ്ങനെ എന്നടാ, അങ്ങനെ. അതുകൊണ്ട് അനുഗ്രഹിക്കണം, ഇത് ഫുള്ളും അടുപ്പിച്ച് തരണം. ഇത് അറിയാമല്ലോ, ഭഗവാനുള്ളതാണ്. പോവാടാ നമുക്ക്.
പോവാ പോവാളേ. ഡേയ് ഈ അടച്ചിരിക്കുന്ന അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാ നമുക്ക് ഫലം കിട്ടൂടാ.
ഓ പിന്നീട് ഇപ്പൊ ഉണ്ടല്ല, ഭഗവാൻ ഉറങ്ങുകയാണ് ചെയ്യണത്, മറ്റുള്ളവരെ ഒന്നും കേൾക്കൂല.
ഡേയ് ഉറങ്ങണടുത്ത് എങ്ങനെടാ കേക്കും?
ആ ഉറ അവിടെയാണ്, അതാണ് നിനക്ക് അറിഞ്ഞൂടാത്ത മണ്ട. ഇപ്പൊ ഭഗവാൻ ഇങ്ങനെ ഉറങ്ങും. ഉറങ്ങുമ്പോൾ ഈ ശ്വാസം അങ്ങനെ എടുത്തിട്ട് താഴോട്ട് ഇടുമ്പം ഒരു ചെറിയ സൗണ്ട് കേൾക്കും.
ആ
അപ്പൊ ഭഗവാൻ ശ്രദ്ധിച്ച് കേൾക്കും,
ആ എന്നിട്ടാണോ നീ ഈ എല്ലാ പൈസയും കൊടുക്കാന്ന് പറഞ്ഞത് അടിച്ചു കഴിഞ്ഞാ?
മനസ്സിലായ? അത് കേൾക്കൂല, അത് കേൾക്കൂല.
അതെന്ത് കേൾക്കാത്ത?
അവിടെയാണ് തെറ്റ്. അതെന്തെന്നറിയാമ്മ, അപ്പോഴത്തെ ഭഗവാൻ വീണ്ടും ശ്വാസം എടുക്കുമ്പോ അത് കേൾക്കൂല.
ആ
കൊടുക്കാന്ന് പറഞ്ഞത് വിചാരിക്കും ഇതിൽ നിന്ന് വല്ലതും അവന്മാർ തരും നമ്മൾ അമ്പലത്തിന് വേണ്ടി.
ആ
അപ്പൊ അത് മാത്രമേ ഭഗവാൻ.
അപ്പം നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാവൂലേ?
പിന്നെ ഇവിടെ ഇവിടെ അറിഞ്ഞു ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തതാണ്. അടച്ചിട്ടിരിക്കുന്ന അമ്പലത്തിൽ ഭഗവാൻ വളരെ ശാന്ത സ്വരൂപനായിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കും. മറ്റേ എല്ലാവരും വന്ന് നടന്ന് എനിക്ക് അത് തരണം ഇത് തരണം എന്ന് പറയുമ്പോൾ ഭഗവാൻ വിചാരിക്കുന്ന ആർക്ക് കൊടുക്കണം, എവന് കൊടുക്കണോ അവന് കൊടുക്കണോ എന്നൊക്കെ. ഇതിപ്പോ നമ്മളെ പ്രാർത്ഥന മാത്രമേ ആക്കൂ.
നമ്മൾ വന്ന സമയം സൂപ്പറാണല്ലേ?
പിന്നെ ലോട്ടറി എടുക്കണം എല്ലാവരും പ്രാർത്ഥിക്കല്ലേടാ ചെയ്യണേ, എല്ലാവർക്കും വേണം വേണമെന്ന്.
തന്നെ. ആ,
ദൈവം ഒരു സംഭവം തന്നെ അല്ലേടാ.
അതെന്തല്ലേ അങ്ങനെ പറ.
എടി ഈ ആശുപത്രിക്കാരൊക്കെ രാവിലെ എഴിച്ചുന്നോണ്ട് പ്രാർത്ഥിക്കും, ദൈവമേ ഇന്ന് വല്ല രോഗികളൊക്കെ വരണേന്ന് പറഞ്ഞു.
ഏത് ആശുപത്രിക്കാരെന്ന് ഉദ്ദേശിക്കുന്നത്? സർക്കാർ ആശുപത്രിക്കാരാ? അവർ ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കില്ല അളിയാ. അവരെങ്ങനെ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, പക്ഷേ ജോലി ചെയ്യൂല. ആ ഒരു സെറ്റപ്പ് ഉള്ളവരാണ് സർക്കാർ ആശുപത്രി ജീവനക്കാർ.
ഷോ
പിന്നെ നമ്മൾ പോയാലും ഉണ്ടല്ലേ പന്ത്രണ്ട് മണിയാകുമ്പോൾ എണീറ്റ് പോകും, റൂമുകളിൽ ഇരുന്ന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വെച്ച് വാങ്ങാൻ.
അത് അവിടെ അവിടെ അവരെ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ഇന്ന് ഏതെങ്കിലും രോഗികൾ നമ്മളെ റൂമിൽ വരണേന്ന് അവർ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ. ഈ പ്രാർത്ഥനയൊക്കെ ഈശ്വരൻ കേൾക്കും. ഞാൻ പറഞ്ഞു ഈ ആശുപത്രിയിലല്ല, ഇവിടെ വലിയ പോസ്റ്റായി നിൽക്കാതെ വാ ഞാൻ പറയട്ടെ. എടാ വലിയ വലിയ ബിൽഡിംഗ് വെച്ച് തള്ളിയിരിക്കുന്ന എന്തിനാ? ഈ രോഗികൾ പോകുന്നു പറഞ്ഞല്ലേ.
ശരിയന്നെ.
ഇവരൊക്കെ രാവിലെ ഇങ്ങനെ മുതലാളിമാർ രാവിലെ വെച്ച് ഈശ്വരാ ഇന്ന് ഏതെങ്കിലും വലിയ സർജറി പറഞ്ഞേ, ഈ പ്രാർത്ഥനയും ദൈവം കേൾക്കണം. അടുത്ത് നമ്മളെപ്പോലെ സാധാരണക്കാരെന്നിട്ട് ദൈവമേ ഒരു അസുഖവും വരല്ലേ, നല്ല ആരോഗ്യത്തോടെ എനിക്ക് പോയി ജോലി ചെയ്യണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയും ദൈവം കേൾക്കണം. ആംബുലൻസ് ഓട്ടിക്കണം വിചാരിക്കും, ദൈവമേ ഇന്ന് ഏതെങ്കിലും ആക്സിഡൻറ്റ് കേസ് വരണേ, ഇതും ദൈവം കേൾക്കണം. ഏഹ് അങ്ങനെ നമ്മൾ ഇങ്ങനെ ദൈവം എല്ലാവരും പ്രാർത്ഥന കേൾക്കണം. മനസ്സിലായില്ലേ? വണ്ടി ഓട്ടിക്കണം മറ്റേതായാലും അവിടെ ചെയ്യണം മറ്റേതായാലും ഇവിടെ ചെന്ന് ഇപ്പം എന്തൊരു പറഞ്ഞു നമ്മളെപ്പോലെ ലോട്ടറി എടുത്ത ഇത്രയും ആൾക്കാരുണ്ട്, അവരെ പ്രാർത്ഥനയും ദൈവം കേൾക്കണം. ഒരു ദൈവം അല്ലടാ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവം ഒരു സംഭവം അല്ലേ എന്ന്. മനസ്സിലായില്ലേ? ഏഹ് ഉറപ്പായിട്ടും.
പക്ഷെ നമുക്കിത് അടിക്കുമല്ലോ അല്ലേ? പ്രാർത്ഥന കേട്ടാണോ അല്ലേ?
ഇവിടെ കറങ്ങി തിരിഞ്ഞ് ഞാൻ പറഞ്ഞു, കറങ്ങി തിരിഞ്ഞ് ആശുപത്രി കേസ് പറഞ്ഞില്ലേ, അവർക്കും കൊടുക്കില്ല ആഹാരം, ഇവർക്കും കൊടുക്കില്ലേ. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ നമുക്ക് ഒരിക്കൽ തരാതിരിക്കുമോ?
പിന്നെ ദൈവമേ, എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
അതുകൊണ്ട് ഇപ്രാവശ്യം ഉറപ്പായിട്ടും നമുക്ക് അടിക്കും. നീ ആരുടെ പറയണ്ട. ഷോ യവൻ്റെ ഒരു മുടിഞ്ഞ വിശപ്പ്. അമ്പലത്തിൽ പിന്നപ്പോഴേ ഞാൻ പറഞ്ഞു, എടാ ഈ ലോട്ടറി റിസൾട്ട് നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ചെറുക്കനായിപ്പോയി. ഈ ലോട്ടറി അടിച്ച് ഇനിയിപ്പോൾ റോഡ് വരെ ഞാൻ ഒറ്റയ്ക്ക് നടക്കണം. വരട്ടെ അവന് കൊടുക്കാം. ആ
ഉം എവിടെ പോണ്?
അത് അത് ചോദിക്കാൻ നിങ്ങളാര്?
നിനക്ക് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
ആ, അതൊക്കെ ഞാൻ അറിഞ്ഞ്.
അത് അത് ലോട്ടറി അടിക്കും നിങ്ങൾ ഇവിടെ നിന്നോട് പറഞ്ഞു റോട്ടിൽ പോയാലും അറിയാൻ പറ്റും.
അതിനു വേണ്ടി നീ റോഡിലൊന്നും പോണ്ട, നിനക്കാണ് അടിച്ചത്. ആ ടിക്കറ്റ് ഇങ്ങട്.
അതെങ്ങനെ ശരിയാവും? നിങ്ങളെ ഞാൻ മുമ്പ് കണ്ടിട്ട് പോലുമില്ല. പിന്നെ എനിക്ക് ബോധ്യം പറഞ്ഞു എൻ്റെ ലോട്ടറി അടിച്ചാൽ. പിന്നെ ഈ ലോട്ടറിക്ക് രണ്ടവകാശിയാണ്, ഞാൻ മാത്രമല്ല വേറൊരുത്തും കൂടെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ഇട്ട് നമ്മൾ എങ്ങനെ എടുത്താണ്. അപ്പൊ അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു എനിക്കൊരു സന്തോഷമുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്ക് ഞാൻ കേൾക്കൂല, നിങ്ങൾക്ക് തരാനും പാടില്ല. അങ്ങനെ നിങ്ങൾ സൂചിക്കാന്ന് വിചാരിക്കേണ്ട എൻ്റെ പൊന്നണ്ണ. നിങ്ങൾ നിങ്ങളെ പേരെന്തരി
അനിയ, എൻ്റെ പേരെവിടെ നിൽക്കട്ടെ, വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം.
വാക്കാ?
ആര് പറഞ്ഞു? താൻ ആരുവാ? വാക്ക് പോവാ.
നീ ഒന്ന് ഓർത്ത് നോക്ക്, അടച്ചിട്ട അമ്പലം, ഉറങ്ങിയ ഭഗവാൻ.
അമ്പടാ കള്ളാ, നമ്മൾ രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നത് നീ കണ്ടല്ലേ? എല്ലാം കേട്ട് വെച്ചിട്ട് ഉറങ്ങിയ അമ്പലം. ഈ ടെക്നിക്ക് നീ പോയി ഉപയോഗിക്കാന്ന് വിചാരിച്ചല്ലേ? നടക്കൂല, അഞ്ച് പൈസ തരൂല.
ഞാൻ ഒളിഞ്ഞൊന്നും കേട്ടതല്ല, നീ എന്നോടാണ് പറഞ്ഞത്. ഞാനാണ് നിന്റെ ഭഗവാൻ.
അപ്പൊ ശരിക്കും ദൈവമാണ്
നീ തന്ന ഞാനങ്ങ് പോകും, അല്ലെങ്കിൽ നിന്നെ കൂടെ കൊണ്ടുപോകും ഞാൻ.
നിങ്ങൾ. ശരിക്കും ദൈവമാണെങ്കിൽ നിങ്ങളുണ്ട്, എനിക്ക് ഉയിര് മതി. ഉയിര് കിടന്ന് നമ്മളെങ്ങനെയൊക്കെ ജീവിച്ചോളും. ദൈവമേ ഭഗവാനെ, ഇത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ഇങ്ങനെ അടിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഒരു കാരണം വെച്ചാലും പ്രാർത്ഥിക്കില്ല. ഇനിയിപ്പൊ അവനോട് ഞാൻ എന്ത് പറയും?
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു നല്ല പ്രൈവറ്റ് ആശുപത്രി പോയി എൻ്റെ ലിവർ കിഡ്നിയിലൊക്കെ പുതിയ പ്രൊട്ടക്ഷൻ കവർ ഇടണം. എന്നിട്ട് വേണം നല്ല സ്കോച്ചോ വിസ്കിയോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടിച്ച് കയറ്റാൻ. ഈ പൊട്ടേത് എവിടെ പോയി കിടക്കുന്നത്? നമുക്ക് ലോട്ടറി അടിച്ച കാര്യം അറിഞ്ഞില്ലേ എന്തായാലും? ഡേയ് ഡേയ്, നീ എന്താ തെങ്ങിന്റെ മുകളിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അളിയാ അളിയാ അളിയാ, നീ അറിഞ്ഞാടിയാ അളിയാ, നമുക്ക് ലോട്ടറി അടിച്ചളിയാ. എടി നമ്മൾ ഇന്ന് തൊട്ട് കോടീശ്വരന്മാരാണ്, കോടീശ്വരന്മാർ. നീ എന്താടാ പുല്ല് ഇങ്ങനെ നിൽക്കുന്ന തലയിൽ ഇഴിവിടുന്ന പോലെ? എടാ പറയടാ, എന്തെങ്കിലും പറയടാ. എടാ നമുക്ക് ലോട്ടറി അടിച്ചടാ, നിന്റെ പ്രാർത്ഥന നമ്മളെ ഭഗവാൻ കേട്ടളിയാ.
ആ കേട്ടറാ, നമ്മളെ പ്രാർത്ഥന ദൈവം കേട്ടറാ. ഇപ്പൊ അല്പ നേരത്തെ ദൈവം വന്നിട്ട് വീണം.
ദൈവം വന്നിട്ട് വയ്യ.
ഓ, നമ്മളെ പ്രാർത്ഥിച്ചവൻ പറഞ്ഞില്ലേ ദൈവത്തിന് ഈ ലോട്ടറി അടിച്ചാൽ ദൈവത്തിനുള്ളതാണെന്ന്.
ഏതാ ദൈവം? ഏ ഏ
അങ്ങനെ ദൈവം വന്ന് പറഞ്ഞ അങ്ങേർക്കുള്ളത് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നിനക്ക് ആയുസ് വേണോ ലോട്ടറി വേണം? നമുക്ക് ആയുസ് കിടന്നാൽ നമുക്ക് എങ്ങനെയും ജീവിച്ചൂടടാ.
എടാ പുല്ല്, നിന്നെ ആരും പറ്റിച്ച് കൊണ്ടുപോടാ ലോട്ടറി ടിക്കറ്റ്. നീ അത് കൊടുത്താവന്?
ഇല്ലടാ, ദൈവം തന്നെ ഓ കൊടുത്തു.
ഈ കാലഘട്ടത്തിൽ ദൈവം വന്ന് ലോട്ടറി ടിക്കറ്റ് വാങ്ങിച്ചോണ്ട് പോയി എന്നാ നിനക്കും നിന്റെ കുടുംബക്കാർക്കും കൂടി മലത്തായില്ലടേ ഒറ്റയ്ക്ക്. നീ മര്യാദക്ക് ലോട്ടറി ടിക്കറ്റ് ഇറ ഇങ്ങോട്ട്. എന്നെ പറ്റിക്കാൻ നോക്കല്ലേ അളിയാ.
എന്റെ അച്ഛനാണ് എന്റെ അമ്മയാണ് നിന്നാണ് അളിയാ. അത് ദൈവം വന്ന് കൊണ്ടുപോയിടാ, നിന്നാണ് കൊണ്ടുപോയി.
എടാ പ്രാന്ത, എന്നെ കൊണ്ട് പ്രാന്ത പിടിപ്പിക്കല. ടിക്കറ്റ് ഇറ മര്യാദക്ക്, എറ ടിക്കറ്റ്.
ഇല്ലടാ ഇല്ലടാ, ഇത് പത്ത് രൂപടാ.
എന്താടാ ഇത്? പത്ത് രൂപ കോടി കിടക്കുന്ന പൈസ അടിച്ചിട്ട് എറ ടിക്കറ്റ്, എറ എടാ ടിക്കറ്റ് എറാ.
നിന്നാണ് ഇല്ലെന്ന്. നിന്നാണ് അളിയ, ഇല്ലടാ എടാ ഇല്ലെന്ന്.
നീ എവിടെ ഒളിച്ചു വെച്ചിരിക്കണ?
എടാ പോടാ, നിനക്ക് എടാ നീ പോടി, നിനക്ക്.
എറ എടാ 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 ടിക്കറ്റ് എറ പ്രാന്ത, നിന്നെ എന്നെ കൊല്ലൂടാ പുല്ല്. എറ ടിക്കറ്റ്, ടിക്കറ്റ് എറ.